നമസ്കാരം. കേരളത്തിൽ പലയിടത്തും ക്ഷേത്രങ്ങൾ, അതായത് പുരാതനമായി ഭക്തർ ആരാധിച്ചു വരുന്ന ക്ഷേത്രങ്ങൾ ഇല്ലാതാക്കാനും തകർക്കാനും ഒക്കെ തന്നെ ഒരു ഗൂഢശ്രമം നടക്കുന്നുണ്ട് എന്നുള്ള വാർത്തകൾ നമ്മൾ ഇതിനു മുൻപും കേട്ടിരുന്നു. ആലുവയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അതുപോലെ ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം റോഡ് വികസനത്തിന്റെ പേരിൽ അതിന്റെ കമാനവും കവാടവും ഇടിച്ചു നിരത്തിയതും ഒരു കാവ് തന്നെ ഇടിച്ചു നിരത്തിയതുമൊക്കെ വാർത്തയായിരുന്നു. ഇപ്പോൾ എസ് ഡി പി ഐ എന്ന ഭീകര രാഷ്ട്രീയ സംഘടന ഇടപെട്ട് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിൽ ഒരു ശിവക്ഷേത്രം പൂട്ടിച്ച വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. നെയ്യാറ്റിൻകര നഗരസഭ തന്നെ ഇടപെട്ട് ഈ ക്ഷേത്രം പൂട്ടിക്കുകയായിരുന്നു. അതായത് റോഡ് കയ്യേറി, കനാൽ കയ്യേറി എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ പുറമ്പോക്ക് കയ്യേറി വീട് വെച്ചവർക്കും അതുപോലെ തന്നെ സ്ഥലം കയ്യേറി സർക്കാർ ഭൂമി കയ്യേറി കൃഷി നടത്തുന്നവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഒരു ക്ഷേത്രം അവിടെ സ്ഥിതി ചെയ്യുന്നത് എസ് ഡി പി ഐ എന്ന തീവ്രവാദ സംഘത്തിന് സഹിച്ചില്ല. അവർ നഗരസഭയിൽ പരാതി കൊടുത്തു. മാത്രമല്ല, നഗരസഭയിൽ സമ്മർദ്ദം ചെലുത്തി ഉദ്യോഗസ്ഥരെയും അതുപോലെ തന്നെ നഗരസഭ ഭരണസമിതിയും സമ്മർദ്ദം ചെലുത്തിയാണ് ഈ മഹാക്ഷേത്രം പൂട്ടിച്ചത് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും ഇത് പലയിടത്തും ഇപ്പം പുറത്തു വന്ന റിപ്പോർട്ട് അനുസരിച്ചാണ് ഈ നെയ്യാറ്റിൻകരയിലെ വാർത്ത ജനങ്ങൾ അറിഞ്ഞത്. അതുപോലെ പലയിടത്തും ചെറു ക്ഷേത്രങ്ങളും അതുപോലെ കാവുകളും ഒക്കെ തന്നെ ഈ രീതിയിൽ പൂട്ടിക്കുകയോ തകർക്കപ്പെടുകയോ ചെയ്യുന്നുണ്ട് എന്നത് ഗുരുതരമായി ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. ഈ വിഷയത്തിൽ നഗരസഭയുടെ പ്രതികരണം ഈ സ്ഥലം കയ്യേറി എന്നുള്ളതാണ്. ഇത് ഒരു പേപ്പർ കട്ടിംഗ് ആണ്, വാർത്ത വന്നതാണ്. എസ് ഡി പി ഐ ഭീഷണി, ശിവക്ഷേത്രം പൂട്ടി നെയ്യാറ്റിൻകര നഗരസഭ, പൂജ നടത്താനാകാതെ ഭക്തർ, കനാൽ ഭൂമി കയ്യേറിയവർക്കെതിരെ നടപടിയില്ല. അതുപോലെ ക്ഷേത്രത്തിൽ എത്തുന്നവരെ ഭീഷണിപ്പെടുത്തുന്നു, അതങ്ങ് അടച്ചുകള എന്നൊക്കെ ഒരു പോലീസുകാരൻ വന്ന് പറഞ്ഞതായി ചില ഭക്തജനങ്ങൾ പറയുന്നുണ്ട്. ഈ ക്ഷേത്രം നെയ്യാറ്റിൻകര നെയ്യാറ്റിൻകരയിലാണ്. ആറാലുമൂട് ശിവപുരം മഹാദേവ ക്ഷേത്രത്തിലാണ് അതിക്രമിച്ച് കടക്കരുത് എന്ന് കാട്ടി ഗേറ്റിൽ നഗരസഭ നോട്ടീസ് പതിച്ചത്. അതിക്രമിച്ച് കടക്കരുത്, ക്ഷേത്രത്തിൽ തൊഴാൻ വരുന്നവർ ഭക്തജനങ്ങൾ അതിക്രമിച്ച് കടക്കരുത്. ആ വാക്ക് നമ്മൾ ശ്രദ്ധിക്കണം. അതിക്രമിക്കുക, തൊഴാൻ വരുന്നത് അതിക്രമിച്ച് കടക്കലാണോ? ഈ ആ നാട്ടിലെ ഹൈന്ദവ വിശ്വാസികളുടെ കൂടി വോട്ട് കൊണ്ട് ജയിച്ചല്ലേ നെയ്യാറ്റിൻകര നഗരസഭ ഭരണസമിതി അധികാരത്തിൽ എത്തിയത്? ആറാലുമൂട് കാലങ്ങളായി സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ്. ഒരു അവിടുത്തെ ഒരു തറവാട്ട് വക ആയിരുന്നു ഈ സ്ഥലമൊക്കെ. അതിനുശേഷം ആ സ്ഥലത്തിന്റെ കുറെ ഭാഗം സർക്കാർ ഏറ്റെടുത്തു. അതിൽ ഏതെങ്കിലും തരത്തിൽ ഉള്ള നിയമ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നിയമപരമായി അത് പരിഹരിക്കുന്നതിന് അവരോട് ഈ ക്ഷേത്ര കമ്മിറ്റിക്കാരോടോ അല്ലെങ്കിൽ നാട്ടുകാരോടോ ആലോചിച്ച് ഉചിതമായ ഒരു തീരുമാനം എടുക്കുന്നതിന് പകരം എസ് ഡി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അവിടുത്തെ പ്രവർത്തകരുടെ നിർബന്ധം മൂലം ഈ ഒരു ഇത് പൂട്ടിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ക്ഷേത്ര സമിതി സെക്രട്ടറിയുടെ അദ്ദേഹവുമായി സംസാരിക്കണം എന്ന ഒരു ആഗ്രഹമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ നമ്പറിനായി ശ്രമിച്ചു. നമ്മുടെ ഒരു സുഹൃത്ത് തരാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തെ പലതവണ കോൺടാക്ട് ചെയ്തിട്ടും ആ നമ്പർ കിട്ടിയില്ല. കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിന്റെ നേരിട്ടുള്ള അവിടെ പോയി ഉള്ള കൃത്യമായ follow up D N A ചെയ്യുന്നതായിരിക്കും. അതിന്റെ ചിത്രവും വാർത്തയിൽ കൊടുത്തിട്ടുണ്ട്. പോലീസുകാരൻ ഭീഷണിപ്പെടുത്തി, അതങ്ങ് അടച്ചുകള, അതാ നല്ലത് എന്ന ഭീഷണി. എസ് ഡി പി ഐ പ്രവർത്തകർ നെയ്യാറ്റിൻകര പോലീസിനെ ഭീഷണിപ്പെടുത്തിയത് കാരണം ഒരു പോലീസുകാരൻ മഫ്തിയിൽ ഒരു വിശ്വാസിയുടെ വീട്ടിൽ എത്തി അതങ്ങ് അടച്ചുകള, അതാണ് നല്ലത്, ഇല്ലെങ്കിൽ പ്രശ്നമാകും എന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. ഇത്തരം ഭീഷണിപ്പെടുത്തലുകളും ഇത്തരം നിയമ നടപടികൾ അല്ലെങ്കിൽ നിയമ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്തുമൊക്കെ തന്നെ ഇവിടെ ക്ഷേത്രങ്ങൾക്കെതിരെ, ഹൈന്ദവ വിശ്വാസങ്ങൾക്കെതിരെ, ഇവിടുത്തെ വിശ്വാസിയുടെ ആ മനസ്സുകൾക്കെതിരെ ഒക്കെ തന്നെ പലരും പ്രവർത്തിക്കുകയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് ഈ എസ് ഡി പി ഐ പോലുള്ള സംഘടനകളാണ്. സി പി എമ്മിനെ ഇപ്പോൾ വിശ്വാസികളെ വേണമായിരിക്കും, ഇലക്ഷനൊക്കെ അടുത്ത് വരികയില്ലേ. പക്ഷേ ഇത്തരം ക്ഷേത്രങ്ങൾ തകർക്കാനും അല്ലെങ്കിൽ അടച്ചിടാനും നിർത്തിവെക്കാനും ക്ഷേത്രം അശുദ്ധമാക്കാനും ക്ഷേത്രക്കുളത്തിൽ പട്ടിയെ തല്ലിക്കൊന്ന് കുഴിച്ചിടാനും അല്ലെങ്കിൽ തല്ലിക്കൊന്ന് അതിനകത്ത് ഇടാനും ഒക്കെ തന്നെ പലരും പല കുറി ശ്രമിക്കുകയും ചെയ്യുകയും ഒക്കെ കാലങ്ങളായി ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഭക്തജന സമൂഹം സഹിഷ്ണുതയോടെ ഇരിക്കുന്നത് കൊണ്ടും ഇവിടെ ഒരു പ്രതിസന്ധിയോ പ്രശ്നമോ ഉണ്ടാകരുത് എന്ന് വിചാരിക്കുന്നത് കൊണ്ടുമാണ് ഇത്തരം സംഭവങ്ങൾ വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകാത്തത്. ഇതിന് കൃത്യമായ ഒരു അന്വേഷണം ഉണ്ടാകണം, കൃത്യമായൊരു നടപടി ഉണ്ടാകണം, ഭക്തർക്ക് ക്ഷേത്രം തുറന്നു കൊടുക്കാനുള്ള നടപടി ഉണ്ടാകണം. അതിന്റെ നിയമപരമായ കാര്യങ്ങൾ പരിഹരിച്ചുകൊണ്ട് തന്നെ. നമ്മൾ നിയമത്തിന്റെ അല്ലെങ്കിൽ സർക്കാർ ഭൂമി കയ്യേറണം എന്നൊന്നുമല്ല പറയുന്നത്. പക്ഷേ സർക്കാർ ഭൂമിയും അതുപോലെ പുറമ്പോക്ക് ഭൂമിയും ഒക്കെ കയ്യേറി കപ്പേളകളും വീടുകളും കച്ചവട സ്ഥാപനങ്ങളും റിസോർട്ടുകളും ഫ്ളാറ്റുകളും പള്ളികളും മദ്രസകളും ഒക്കെ തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്ഥാപിച്ചിട്ടുണ്ട്. അവയ്ക്കെതിരെ ഒന്നും ഒരു ചെറുവിരൽ പോലും അനക്കാൻ മടി കാണിക്കുന്ന അല്ലെങ്കിൽ ഭയക്കുന്ന ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾ ഈ ക്ഷേത്ര ക്ഷേത്രത്തിന്റെ കാര്യം വന്നപ്പോൾ ഞൊടിയിടയിൽ ക്ഷേത്രം പൂട്ടി താക്കോലിട്ട് വിശ്വാസികളുടെ നെഞ്ചത്തേക്ക് വലിച്ചെറിയുകയായിരുന്നു. തീർച്ചയായിട്ടും ഈ ഒരു വിഷയം കാര്യമായി തന്നെ അന്വേഷിച്ച് വേണ്ട പരിഹാര നടപടികൾ കൈക്കൊള്ളണം. ഇതുമായി ബന്ധപ്പെട്ട ഫോളോ അപ്പ് വാർത്തകളും അതിന്റെ വിശദാംശങ്ങളും തീർച്ചയായിട്ടും ഡി എൻ എ ന്യൂസ് പ്രേക്ഷകർക്ക് മുന്നിൽ വരും ദിവസങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും.